വിളിക്കലേ. വലിയ മാന്ത കഷ്ണം. ചളി പുളിയൊന്നുമില്ലേ അമ്മ? ഇത് മീനില്ലേ, കുറച്ച് മാന്തി കുറച്ച് നത്തലും മനസ്സിൽ രണ്ടും വാങ്ങി. കുറച്ച് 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 ലതയാക്കോ
ഏട്ടാ, ഇതാ മീൻ ചട്ടി എടുത്തിട്ട് വാ.
അമ്മ എന്നാ മീനെ? നത്തളും ഏതെങ്കിലും ഒന്ന് വാങ്ങിയാ പോരെ? ഈ പൈസ ഇല്ലാത്തതിന് രണ്ടെണ്ണം വാങ്ങിട്ട് വരണ. വലിയ മാന്ത തന്നെയല്ലേ? നത്തളാ. ഏതെങ്കിലും ഒന്നാക്കല്ലേ? അമ്മ മാന്ത വെക്കല്ലേ? ഇതാവുമ്പോ വേഗം വലിച്ചാ കിട്ടും.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് മാന്തി നത്തലും വാങ്ങിക്കൊണ്ടതിനെ. അപ്പോ എന്താ വെക്കുന്നത്, ഏതാ വെക്കുന്നത്?
മാന്ത.
മാന്ത അല്ലേ? അപ്പൊ മാന്ത നമുക്ക് വെറ്റിച്ച് നോക്കാം അല്ലേ? വെറ്റിച്ചാൽ ഇത് ടേസ്റ്റ് ഉണ്ടാവും മാന്ത. അപ്പൊ പെട്ടെന്ന് അതാ കുരുമുളക് ഇട്ടിട്ട് അടിപൊളിയായി ഒന്ന് വെറ്റിച്ച് നോക്കാം.
കുരുമുളകെല്ലാം ഇട്ടിട്ട്.
അപ്പൊ ഇതിന്റെ തോല് പൊളിക്കട്ടെ. തോല് പൊളിക്കാൻ എളുപ്പമാണ് അല്ലേ? കുറച്ച് വലുതാണ്, അതുകൊണ്ട് തോല് പൊളിക്കാൻ എളുപ്പമാണ്. എന്നാ പെട്ടെന്ന് പരിപാടി നോക്കാം. തോല് പൊളിക്കാൻ പെട്ടെന്ന് ഇങ്ങനെ പൊളിക്കല്.
അങ്ങനെയാ പൊളിക്കിങ്ങനെ.
ആ ഇങ്ങനെയല്ല പൊളിക്കല്,
ഇങ്ങനെ വലിക്കണം.
വേഗം കിട്ടുന്നില്ലേ?
ഇന്ന് വേഗം കിട്ടുന്നുണ്ട്, സമാധാനല്ലേ?
അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ വാങ്ങിനി.
ഒന്നല്ലേ?
പിന്നെ പിന്നെ എങ്ങനെയാന്ന്
അന്നല്ലേ? മീൻ ഏത് കിട്ടിയാലും മേടിക്കും. അത് എത്ര വിഷമമുണ്ടാകുന്നൊന്നും നോക്കൂല.
മീൻ എനക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചിക്കൻ അങ്ങനെ വാങ്ങലില്ല, മീൻ തന്നെ ആദ്യം വാങ്ങൽ.
ഇതിന്റെ അരുവെല്ലാം മുറിച്ചോളണം.
അരി മുറിക്കണ്ടേ? ഇത് പൊരിച്ചാ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
പൊരിക്കണ്ട, കറി വെക്കാം.
കറി വെക്കാം. കറി വെച്ചാൽ എത്തൂല,
പൊരിച്ചാ അച്ഛൻ കൂട്ടൂല.
അച്ഛൻ കൂട്ടൂല. പൊരിച്ചല്ല, മീൻ പൊരിച്ച് കഴിക്കുന്നതിനെക്കാട്ടി കറി വെച്ച് കഴിക്കുന്നതന്നെ നല്ലത്. എല്ലാ സാധനവും കറി വെച്ച് കഴിക്കുന്നേ നല്ലത്. പക്ഷെ പൊരിച്ചാൽ പിള്ളമാർക്കെല്ലാം പൊരിച്ചാലും കൊണ്ടു അല്ലേ? നവലും നഷ്ടം പൊരിച്ചാലും കൂട്ടൂലു. അതുകൊണ്ട് അത് പൊരിക്കുന്നു. ഇത് വലിയ നങ്ക് അല്ലേ? അല്ലേ? ഇതിനെക്കാട്ടും വലുതുണ്ടോ നല്ല? ഇതെല്ലാം പുഴയെന്ന് നമ്മ കടലില്ലേ? കടലിൽ തന്നെയല്ലേ ഇത്? കടലിലെ മീനെ.
ഞങ്ങളോട് ചോദിക്കാൻ കഴിയില്ലല്ലോ, ഞങ്ങൾക്ക് ചത്തുപോയി.
നങ്കി അല്ല, നങ്കിനോട് ചോദിക്കാൻ കഴിയില്ലല്ലോ, നങ്ക് ചത്തുപോയില്ലേ?
ഭയങ്കര തമാശ പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങോട്ട് ചോദിക്കാൻ കഴിയില്ലപ്പാ. നീ പുയലാണോ നങ്കേ, അല്ല കടലിലാണോ നങ്കേന്ന്?
അല്ലെങ്കിൽ നങ്കെ നീ പുഴയിലെത്തിയതാണോ കടലിലെത്തിയതാണോ ചോദിക്കും.
മറ്റേ ഇൻസിഡന്റ് മറ്റേ ഇത് ചോദിച്ച പോലെയാണല്ല, മറ്റേ പോലെ ഇതുണ്ടല്ല.
ഇതാ കടലിലെ തന്നെ ട്ടാ.
ആ കടല് തന്നെ.
ഇതാ പറഞ്ഞിട്ടോക്കി.
ആ കടലായോണ്ട് വേഗം പറഞ്ഞില്ല. മത്തിക്ക് 360 ഉറുപ്പിക ഇടും. മത്തിക്ക് 360, 360.
ഉം.
ഭയങ്കര പൈസ മത്തിക്ക്.
അല്ലേ?
മീനെല്ലാം പിന്നെയും വില കുറവ്. ഇതെല്ലാം പുറത്തുനിന്ന് വരുന്ന മീനാണെന്ന് പറയാൻ കഴിയില്ല കേട്ടാ. ആ ഇപ്പൊ നമ്മളിങ്ങോട്ട് കടൽ ഷോപ്പും മറ്റേതല്ലേ കടൽ പോകുന്നുണ്ടോ? പുതിയ അങ്ങാടിയിൽ നിന്ന് മീൻ വരണം, നല്ല ടേസ്റ്റിന് മീൻ കിട്ടും. നമ്മളടുത്ത കടപ്പുറം പുതിയങ്ങാടിയാണ്.
പുതിയങ്ങാടി കടപ്പുറം.
ആ പുതിയങ്ങാടി, പഴയങ്ങാടി, പുതിയങ്ങാടി. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
നിങ്ങളെ നെഞ്ചില് കരിങ്കല്ല് അല്ലേ അമ്മേ?
എന്റെ നെഞ്ചിലെ കരിങ്കല്ല് കരിങ്കല്ലെന്നല്ല ഞാൻ വെറുതെ പാടിയതാ കേട്ടാ. പാവാന്ന്. എന്നാ അവളിനെ ഇഷ്ടപ്പെടോ ഈ മീൻ?
മോന് ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കൂട്ടണ്ടോ? വെച്ചെടുക്കുന്നില്ല അതിനെ.
നഷുനോ? പിള്ളേർക്കൊന്നും മത്സ്യം വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടമല്ല ഇപ്പം. പിള്ളേർക്ക് ചിക്കൻ പൊരിച്ചാലും ഇഷ്ടമില്ലു അല്ലേ? നഷുവിന്ന് മത്തിക്കറി കണ്ടിട്ട് പോന്ന് പറഞ്ഞിട്ടങ്ങ് പോകുന്നല്ലേ?
ആ എനക്ക് വേണ്ട പറയുന്നു.
ആ നമ്മെല്ലാം മത്തിക്കറിക്ക് വേണ്ടിട്ട് ഇടാ പണ്ടെല്ലാം അടിപിടിയാണ് മത്തിയുടെ കഷ്ണം കിട്ടാൻ വേണ്ടിട്ട് അല്ലമ്മേ? മത്തിയുടെ കഷ്ണത്തിന് വേണ്ടിട്ട് അടിപിടിയാണ്.
പോയിട്ട് ഏട്ടൻ്റെ കല്യാണത്തിന് പോയിട്ട് ഒക്കെ അങ്ങനെ ചോറും കറിയും വെറുതെ എനിക്കൊട്ടും പോയിട്ടാ പോയിന്.
ആ ആ
ആടെ എത്തി രാത്രി വല്യമ്മ പറഞ്ഞു, പിള്ളേർ വന്നേല്ലേ വന്ന് ഇതിനെ കുറിച്ച് പറയാം.
ആ
ഇവിടെ കുറേ ആളില്ലേ, നാരായണ ഒരേ വെയിലനക്കിട്ട് പോയാ.
എന്റെ അമ്മേ, അന്നെ ഇങ്ങനെ
ചെറുതിലെന്തേ
ഇപ്പവും പറയുന്നുണ്ട്.
ഇൻസൾട്ട് ആക്കാണ് അമ്മേ. എന്റെ അമ്മേ,
നാരാട്ടം കരഞ്ഞിട്ടെങ്കിലും ഹെൽപ്പൊന്നുമില്ല.
ഞാൻ പറഞ്ഞ അത്രയും ആക്കിയിട്ട് പോന്നെ.
അന്നെ ഇങ്ങനെ വരണം അമ്മേ.
വരുമില്ലമ്മ.
കുവേര് വില്ലമ്മേ.
വല്യമ്മ കാണുന്നുണ്ടവര്
ആടെ പെണ്ണ്
വില്ലമ്മ ഇപ്പൊ ഇല്ല.
ഇല്ലേ?
ഉണ്ടമ്മേ, വില്ലമ്മേനെ മരിച്ചു
എല്ലാം മരിച്ചു.
മരിച്ചില്ലേ?
കൈ.
പിന്നെ അവരെ മോളല്ലേ?
മോനും മരിച്ചു.
ആ നാരാട്ടം ബാക്കിണ്ട തേച്ച് എനക്കെന്നെ വേണോ?
കൊതി മുമ്പ് ഭയങ്കര
അപ്പൊ നാരാട്ടന് ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടാവും?
അത്രയൊന്നും ആയിട്ടുണ്ടാവില്ല, ഇങ്ങനെ വിട്ടിട്ട് പോകുന്നല്ലേ.
എടുത്തിട്ട് വന്നതാ.
എടുത്തിട്ട് പോന്ന പ്രായാണ് ചങ്ങാതി.
3 വയസ്സായിട്ടുണ്ടാവും.
ഏ
2-3 വയസ്സായിട്ടുണ്ടാവും.
3 വയസ്സാ.
ആ 3 വയസ്സേ ആയിട്ടു നീ എന്നാ വിചാരിച്ചിനി?
അന്നേരമുണ്ട് രാവിലെ
നീ എന്നാ വിചാരിച്ചിനി വലുതായിന്നാ?
പ്രീതിയില്ല, പ്രീതിയില്ല.
പ്രീതിയില്ല. ആ
നീ എന്നാ വിചാരിച്ചു ഇപ്പം വലുതായിട്ടാന്നാ? എന്താ സന്തോഷം നോക്കറാ.
വെറിയ ബട്ടർ.
ഇതിന്റെ അരികും ഇതെല്ലാം മുറിക്കട്ടെ.
എന്തെയാ?
അത് ആദ്യം മുറിച്ചിട്ടാണ് കളയുണ്ട്.
അപ്പൊ നമ്മുടെ മീനെല്ലാം ലത കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. ഒരു മീൻ രണ്ട് കഷ്ണാക്കി അല്ലേ? ഇത് കഴുകി വരട്ടെ. നല്ല മഴ അല്ലേ? നല്ല മഴയാണ്, ഒരേ മഴ തന്നെ. അപ്പൊ ചട്ടി ചൂടായിട്ടുണ്ടേ, വെളിച്ചെണ്ണ. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ ആദ്യം ഉള്ളി അല്ലേ, നമ്മുടെ സവാള ചെറുങ്ങനെ വഴറ്റിയെടുക്കാം. നല്ല മഴയുണ്ട്, അതുകൊണ്ട് മഴയുടെ സൗണ്ടും ഉണ്ടാവും. കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, അല്ലൂട്ടോയി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
മുളക് പൊടിയെ.
കുറച്ച് മുളക് പൊടിയാ, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി കുറച്ചധികം വേണം അല്ലേ, ഒരു 1.5 സ്പൂൺ. കുറച്ച് കാശ്മീരി മുളക് പൊടിയാ, പിന്നെ പുളിവെള്ള, കുറച്ച് ചൂടുവെള്ള, കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, പാകത്തിന് ഉപ്പ്. ഒന്ന് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ മുറിച്ച് വെച്ച മാന്ത മീൻ ഇട്ട് കൊടുക്ക.
മാന്തക്കഷ്ണം മുങ്ങിക്കളിക്കട്ടെ
ഇനി ബവ് കേട്ടാ.
അല്ലേ?
അടച്ചു വെക്കുന്നില്ലേ? അടച്ചു വെക്കുന്നില്ലേ?
മുങ്ങിക്കുളിക്കട്ടെ.
മുങ്ങിക്കൊഴിക്കട്ടെ എന്നാ.
മുങ്ങിക്കുളിക്കട്ടെ.
ഇടി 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 മുട്ടുന്നുണ്ടേ, ഇടിയും മുട്ടുന്നുണ്ട് കേട്ടാ.
ആ നല്ലോണം പാർത്തുണ്ടേ വെണ്ണീര്. വെണ്ണീർ പാറ്റി വിടുന്നുണ്ട്. വെന്തിട്ടുണ്ടാവൂലേ?
വെണ്ണീര് പാറിയാലേ
ആ
ഇങ്ങനെ ഊരുക. അപ്പൊ വെണ്ണീരെല്ലാം പോകും.
വെന്തിട്ടുണ്ടാവൂലേ? നോക്കടാ.
അപ്പൊ എല്ലാം വറ്റിയിട്ടുണ്ട്.
അത് നല്ല പറ്റിയല്ല, ചാറെല്ലാം കുറുകിയിട്ടുണ്ട്.
ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ആയി ഒഴിച്ചാൽ റെഡിയായി. പച്ച വെളിച്ചെണ്ണ.
നമ്മളെ കറി റെഡിയായി.
അപ്പൊ നമ്മളെ കറി റെഡി ആയിട്ടുണ്ടേ. നമ്മളെ മാന്തമീൻ വറ്റിച്ചത് എടുത്ത് നോക്കാം അല്ലേ? ഇത്രേ പണിയുണ്ട് അല്ലേ? എടുത്തു വെച്ചോ. കഴിക്കണില്ലേ?
കഴിക്കണമെന്ന് വേണ്ട.
ആ ഷാല് തീ പിടിച്ചേക്കല്ലേ? എല്ലാരും പറയുന്നുണ്ട് ഷാല്.
ഞാൻ
നല്ല വറ്റിച്ച മാന്തമീൻ, നല്ല മഴയും മാന്തമീൻ വറ്റിച്ചത് ഇന്ന് പൊളിക്കും. അപ്പൊ കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ എടുക്കാം. ലതയും അമ്മയും കൂടിയിട്ടാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ വലിയ മാന്ത കഷ്ണം. ചാറ് വേണ്ടേ? ചാറ്
വേണ്ട.
ചാറ് വേണ്ടേ?
സൂപ്പറല്ല മാം.
അമ്മ എന്തുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ല എന്നാ നീ തിന്നുവാ?
എന്താ
അല്ല എന്നാ
കിടു കിടു.
നല്ല ചോറ് പെരക്കി തിന്നണം അല്ലേ?
ഇതാ.
കഷ്ണം എന്താ എടുക്കറ?
ഇതാ. നല്ല ഇതാ നല്ല ഭക്ഷണം.
അമ്മക്ക് കൊടുക്കുന്ന കഷ്ണം എടുത്തിട്ട്
അതാ നല്ല ഭക്ഷണം.
എന്നാ പിന്നെ രണ്ടാളും കൂടി താറ്റ കൊടുത്ത.
കുറച്ച് ചോറും കൂടി ഉണ്ടായാലേ പൊളി.
ആ
അല്ലേ?
ചോറ് ഇങ്ങനെ തിന്നായിട്ടല്ലേ?
അങ്ങനെ ഇപ്പം രാത്രി ഉച്ചക്ക് തിന്നാ രാത്രി.
ഇപ്പം വൈകുന്നേരം സമയം, അതുകൊണ്ടാ ചോറ് തിന്നത്. എന്നാ താറ്റ കൊടുത്ത അമ്മ. അമ്മ താറ്റ. ഓക്കെ.